ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ, വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെയായിട്ട് മുഖവും കൈയും കാലൊക്കെ ടാൻ അടിച്ച് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് മാസ്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് മാസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് ടാനൊക്കെ റിമൂവ് ചെയ്ത് മുഖവും കൈയും കാലൊക്കെ നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനും തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് മാസ്കാണ്. നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒരു ഫേസ് മാസ്കും കൂടിയാണ് കേട്ടോ ഇത്. ഈ തൈരിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർത്തുന്നുണ്ട് കേട്ടോ. മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ഫേസ് മാസ്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എത്ര പഴകിയ വെയിൽ കൊണ്ട കരിവളിപ്പാണെങ്കിലും ഈ ഒരു ഫേസ് മാസ്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ എത്ര പഴകിയ കരിവാളിപ്പും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. പുറത്തൊക്കെ പോകുന്ന സമയത്ത് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൈയും കാലും മുഖമൊക്കെ നന്നായിട്ട് ടാൻ അടിച്ച് കറുത്ത് പോയിട്ടുണ്ടാകും. നമ്മൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മളിത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മുടെ ആ പഴയ നിറം വീണ്ടെടുക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്നും ഈ വീഡിയോസ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് 1/4 കപ്പ് തൈരാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ മൂന്നാൾക്ക് ഉപയോഗിക്കേണ്ട തൈരാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രമാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ മതിയാകും കേട്ടോ. അപ്പോൾ ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. അപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ പകുതി ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. നന്നായി പഴുത്തു പോയി കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ജ്യൂസിനെ 3 ടേബിൾ സ്പൂൺ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഓറഞ്ച് ഇല്ലെങ്കിൽ ലെമൺ ഉണ്ടെങ്കിൽ ലെമൺ ജ്യൂസാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ ഓറഞ്ച് ലെമനൊക്കെ ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് നിറം വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച് ജ്യൂസിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണം നമുക്കിത് യൂസ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ മാത്രം ഇതുപോലെ എടുക്കുക. കുറച്ച് കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 2 ടേബിൾ സ്പൂൺ തൈരിന് 1 ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ നീരെടുത്താൽ മതി. കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാകും. ഇപ്പോൾ ഞാൻ 3 പേർക്കുള്ള ഒരു മാസ്കാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. മൂന്നാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ ഉണ്ടാക്കി കാണിച്ച് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയിട്ട് വേസ്റ്റാക്കാൻ നിൽക്കണ്ട, ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി ഇതുപോലെ ആക്കി എടുത്തിട്ട് ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി പറഞ്ഞാൽ, നമ്മുടെ ഫേസൊക്കെ കഴുത്തൊക്കെ നന്നായി ഒന്ന് വാഷ് ചെയ്യുക. ഇനിയിപ്പോൾ കയ്യിലും കാലിലാണെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിലും കൈയാണെങ്കിലും കാലാണെങ്കിലും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നന്നായി തുടച്ചെടുക്കുക. ഒട്ടും തന്നെ ഫേസിലൊന്നും വെള്ളമില്ലാത്ത നന്നായി വെള്ളം ഒക്കെ തുടച്ചെടുക്കുക കേട്ടോ. വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ട് ഈ പാക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം മസാജിങ് കൊടുക്കണം. അപ്പോൾ നന്നായി ഒന്ന് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും കഴുത്തിലാണെങ്കിലും മുഖത്താണെങ്കിലും നന്നായിട്ടൊന്ന് 5 മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക. നന്നായിട്ട് കേട്ടോ, നല്ല സർക്കുലേഷൻ പോലെ തന്നെ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. മസാജിങ് കൊടുത്തിട്ട് ഇതൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഡ്രൈ ആവുന്ന വരെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഒരു ഫേസ് മാസ്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ എത്ര പഴകിയ കരിവാളിപ്പാണെങ്കിലും മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി പുറത്തൊക്കെ പോയി വന്നിട്ട് മുഖവും കൈയും കാലൊക്കെ ടാൻ അടിച്ച് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് അപ്പം തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ അപ്പം തന്നെ ആ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ഈ ഒരു ഫേസ് മാസ്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തും കൈയും കാലിലൊക്കെ വെയിൽ തട്ടിക്കഴിഞ്ഞാലും കരിവാളിപ്പ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ഫേസ് മാസ്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുന്നത് കൊണ്ടാണ് വെയിൽ കൊണ്ടാലും കരിവാളിപ്പ് ഉണ്ടാവില്ല പറയുന്നത് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി നല്ല വൃത്തിക്ക് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വലിയ ടാനൊന്നും അടിക്കാത്തതുകൊണ്ട് ആ ഒരു റിസൾട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നാലും ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ആക്കി കഴിഞ്ഞാൽ നല്ലൊരു തിളക്കവും നല്ല ഗ്ലോ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും. Tata bye. Thanks for watching.